ആവണപ്പലക അല്ലെങ്കിൽ കൂർമ്മപീഠിക. പൂജാരിമാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതും പൂജയുടെ ഭാഗമായ ഒന്നാണ് ആവണപ്പലക. പൂജിക്കുന്നവർക്ക് പോലും ആവണപ്പലകയുടെ മഹത്വം അറിയില്ല എന്നത് നഗ്നമായ ഒരു സത്യം തന്നെയാണ്. ബ്രഹ്മാണ്ഡത്തിലെ സകല തത്ത്വങ്ങളും ഉൾപ്പെട്ടതും സർവ്വസൃഷ്ടി സങ്കീർണതകൾ നിറഞ്ഞതുമായ വിധിയാണ് ആവണപ്പലകയിലുള്ളത്. പ്രപഞ്ചത്തിന്റെ ആകൃതി തന്നെയാണ് ആവണപ്പലകയ്ക്ക് ഉള്ളതെന്ന് നമുക്ക് കണ്ടാൽ അറിയാം. എല്ലാറ്റിനെയും ധരിക്കുന്നതും സകലത്തിനെയും ഉൾക്കൊള്ളുന്നതും സർവസഹനകരമായതും എന്നാൽ ആത്മബുദ്ധിയെ പ്രചോദിപ്പിക്കുന്നതുമായ ഒരു ഇരിപ്പിട വസ്തുവായ ആവണപ്പലകയുടെ വിധിപ്രകാരമുള്ള കണക്ക് വൈദികകാല വിശ്വകർമാക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സഹനത്തിന്റെ പ്രതീകമായ ആമയുടെ ആകൃതി ബ്രഹ്മാണ്ഡത്തിന്റെ ചെറിയ രൂപമാണെന്ന് മനസ്സിലാക്കിയ അതിബുദ്ധിമാന്മാർ ആയിരുന്നു വൈദികകാല വിശ്വകർമാക്കൾ. കാരണം അവർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും പൂർണ്ണത വേണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. ആവണപ്പലകയുടെ കണക്ക് പഞ്ചയോനി കണക്കാണ്. കൃത്യമായ ഉയരവും വീതിയും നീളവും ആവണപ്പലകയുടെ ആകർഷണശക്തി ബലപ്പെടുത്തുന്നതാണ്. എത്ര പ്രയാസമുള്ള മന്ത്രവും ആവണപ്പലകയിൽ ഇരുന്നു ജപിച്ചാൽ പെട്ടെന്ന് ഹൃദ്യസ്ഥമാക്കുകയും മന്ത്രദേവത പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമെന്ന വൈദികകാല വിശ്വകർമാക്കളുടെ കണ്ടെത്തലിൽ നിന്നുമാണ് പൂജയ്ക്കും പൗരോഹിതവൃത്തിക്കും ആവണപ്പലക ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി തീർന്നത്. കൂർമ്മപീഠിക എന്നതാണ് ആവണപ്പലകയുടെ യഥാർത്ഥ പേര്. ബ്രഹ്മാണ്ഡതത്ത്വം ഉൾപ്പെടുത്തി ചെയ്യുന്ന ഈ പീഠികയുടെ മധ്യഭാഗത്തിൽ വിശ്വകർമാവും അഞ്ചു വശങ്ങളിൽ, അതായത് ആമയുടെ തല പോലുള്ള ഭാഗം പ്രണവം എന്ന തത്ത്വത്തിൽ ഉൾപ്പെടുന്നു. ഋക്ക്, യജുസ്സ്, സാമം, അഥർവം എന്നീ നാലു വേദങ്ങളും ആമയുടെ കാലുകൾ ആകുന്നു. അതായത് അഞ്ചു വേദങ്ങളും കൂടി ഈ ബ്രഹ്മാണ്ഡത്തെ താങ്ങി നിർത്തുന്നത് പോലെ, അഥവാ ബ്രഹ്മാണ്ഡം ഈ അഞ്ചു വേദങ്ങളെയും ഉൾക്കൊള്ളുന്ന പോലെയും ആകുന്നു. വിശ്വകർമാവിൽ ഉൾപ്പെട്ട മുപ്പത്തിമുക്കോടി ദേവതകളും അമർത്യരായി ഈ ആവണപ്പലകയിൽ അധിവസിക്കുന്ന സമുന്നതമായ ആ സങ്കല്പത്തിന്റെ പേരിലും വൈദികകാല വിശ്വകർമാക്കളെ നമിക്കേണ്ടതാണ്. 1008 മന്ത്രങ്ങളും പ്രണവ ഋഗ്വാദി വേദങ്ങളും സർവബീജങ്ങളും ചേർക്കയാൽ ഈ ആവണപ്പലകയിൽ ഇരുന്ന് പൂജ ചെയ്യുകയോ മന്ത്രം ജപിക്കുകയോ ഹോമം നടത്തുകയോ ചെയ്യുന്നതായാൽ സാക്ഷാൽ പരാശക്തി പ്രത്യക്ഷയാകും എന്ന വിശ്വകർമാക്കളുടെ വിശ്വാസം. ആവണപ്പലകയുടെ ചെയ്വനയിൽ സൂക്ഷ്മനിരീക്ഷണവും അതീവ ജാഗ്രതയും പരിപൂർണ ഭക്തിയും അത്യന്താപേക്ഷിതമാകുന്നു.
അതീവ ബുദ്ധിമാനായ ഒരു മരയാചാരിക്ക് മാത്രമേ വിധിപ്രകാരമുള്ള ഒരു ആവണപ്പലക തയ്യാറാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്രകാരം ചെയ്ത പീഠത്തിന് അനസ്യൂതം ശക്തി പ്രതിഫലിക്കാനും ആർജിക്കുവാനും സാധിക്കുന്നു. ഇത്തരത്തിൽ ശക്തി വരുത്തിയ ആവണപ്പലക വൈദികകാല വിശ്വകർമാക്കളുടെ പൗരോഹിത്യ കർമ്മത്തിന് ദിനംപ്രതി മാറ്റുകൂട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ആവണപ്പലകകൾ കാണാറുണ്ടെങ്കിലും അതെല്ലാം ആകൃതിയിൽ മാത്രം ഒതുങ്ങുന്നു എന്നതാണ് സത്യം. വൈദിക കാലഘട്ടത്തിൽ നിലമരത്തിൽ നിർത്തി കൊത്തിയെടുത്തിരുന്ന ആവണപ്പലകയാണ് ഉപയോഗിച്ചിരുന്നത്. ആവണപ്പലകയെ ബഹുമാനിക്കാത്ത പൂജാരിമാർ ചെയ്യുന്ന പൂജയ്ക്ക് പൂർണ്ണത കൈവരികയില്ല. കലശപൂജ, പ്രതിഷ്ഠാപൂജ എന്നിവ പോലുള്ള വിശേഷാൽ പൂജകൾ ആരംഭിക്കും മുമ്പ് ആവണപ്പലക ചാണകം മെഴുകിയ സ്ഥലത്ത് വച്ച് കർപ്പൂരാരതി നടത്തണം. ശേഷം ആവണപ്പലകയെ തൊട്ട് സാഷ്ടാംഗം നമസ്കരിച്ച ശേഷം പഞ്ചഭൂതാത്മക പ്രതീകമായ ആവണപ്പലകയെ 3 പ്രദക്ഷിണം ചെയ്ത് മുന്നിൽ നിന്ന് തൊഴുകൈയോടെ യജമാനനോടും ഭാരവാഹികളോടും ഭക്തജനങ്ങളോടും അനുവാദം ചോദിച്ച ശേഷം മാത്രമേ അതിൽ ഇരിക്കുവാൻ പാടുള്ളൂ. പൂജ കഴിഞ്ഞതിനു ശേഷം ഭക്തജനങ്ങൾക്ക് ആവണപ്പലകയിൽ ദക്ഷിണ സമർപ്പിക്കുവാനും നമസ്കരിക്കുവാനും അനുവദിക്കാം. ആ ആവണപ്പലകയിൽ സമർപ്പിക്കുന്ന ദക്ഷിണ പൂജ ചെയ്ത ആചാര്യനുള്ളതും ആവണപ്പലകയിൽ തൊട്ടു തൊഴുമ്പോൾ അല്ലെങ്കിൽ നമസ്കരിക്കുമ്പോൾ ആചാര്യപാദങ്ങളിൽ നമസ്കരിക്കുന്നതിന് തുല്യം തന്നെയാണ്.